Hi hello friends, this is Brutus. അപ്പോൾ ബോണസ് ചലഞ്ച് വന്നു, എല്ലാവർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട് പല ഡൗട്ടുകളും ഉണ്ട്. അപ്പോൾ അത് ഇന്നലത്തെ വീഡിയോ മുഴുവനായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് പുതിയൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, വീണ്ടും ഒരു വീഡിയോ ഇതിനു വേണ്ടി ഇടേണ്ടി വന്നതിൽ. അപ്പം പലരുടെയും മെയിനായിട്ടുള്ള ഡൗട്ട് എന്ന് പറയുന്നത് ഇത് വന്നിട്ട് എവിടെ പോയി, പിന്നെയും വീണ്ടും വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ കറക്റ്റ് ഒരു ടൈം എല്ലാവർക്കും അറിയണം. കാരണം ആ സമയത്ത് നിങ്ങളുടെ സമയമൊക്കെ മാനേജ് ചെയ്ത് വന്നിരിക്കണമല്ലോ ഇത് കളിക്കാൻ വേണ്ടി. ഇത് കളിച്ചാൽ യൂസ് കിട്ടുന്നുള്ള കാര്യം എല്ലാവർക്കും ഇന്നലെ തന്നെ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, അല്ലെങ്കിൽ ഗെയിമിൽ കയറിയപ്പോൾ തന്നെ മനസ്സിലായി കാണും. അപ്പോൾ ഇതിൻ്റെ ഒരു ടൈം പീരീഡ്, ഇത് എപ്പോൾ വരും എപ്പോൾ പോവും, അങ്ങനെയുള്ള ടൈം കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കളിക്കാനുള്ള ഒരു കൂപ്പൺ കാര്യങ്ങളൊക്കെ എങ്ങനെ ആഡ് ചെയ്യാം അതിനെപ്പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, അപ്പം ഇതിൻ്റെ അകത്ത് കളിക്കണമെന്നുണ്ടെങ്കിൽ ഈ കൂപ്പൺ വേണം. ഈ കൂപ്പൺ ഉണ്ടെങ്കിൽ മാത്രമാണ് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഈ കൂപ്പൺ ഉള്ളതെല്ലാം ഗ്ലോബലി പണ്ട് കളിച്ചവർക്കാണ് ഈ കൂപ്പണൊക്കെ ഇപ്പോൾ കിടക്കുന്നത് എന്നെ പോലെ. അപ്പോൾ ഈ കൂപ്പൺ ഇല്ലാത്തൊരു വിഷമിക്കേണ്ട, നിങ്ങൾക്ക് കൂപ്പൺ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതായത് മേളിലായിട്ട് ആ കൂപ്പണിൻ്റെ ഒരു സിമ്പിൾ കണ്ടോ, അത് ഞാൻ ആരോയിട്ട് കാണിക്കാം. അവിടെ ആ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കൂപ്പൺ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു കൂപ്പണിന് പത്ത് യു സി ആണ്. നിങ്ങൾ കൂപ്പൺ ഇല്ലെങ്കിലും ഡയറക്റ്റായിട്ട് ഇവിടെ രജിസ്റ്ററിൻ്റെ ഭാഗത്ത് യു സി കൊടുക്കാനുള്ള ഓപ്ഷൻ ആയിരിക്കും കാണിക്കുന്നത്. അവിടെ യു സി കൊടുത്തും നിങ്ങൾക്ക് മാച്ച് കളിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കളിക്കുന്ന മാച്ചിൻ്റെ റിവാർഡ്, ഹയസ്റ്റ് റിവാർഡ് എന്നും പറഞ്ഞാൽ അവിടെ എത്ര കോയിനാണ് കാണിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇനി എല്ലാവർക്കും അറിയേണ്ടതിന് ടൈം ആയിരിക്കും. അതായത് എപ്പോൾ വരും, എപ്പോഴാണ് ഇത് പോകുന്നത്, അതായത് ഇത് വിസിബിൾ ആകുന്നതും ഇത് ഇതേപോലെ ഈ ഒരു ബ്ലാക്ക് രീതി വരുന്ന സമയമൊക്കെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. അപ്പം ഉച്ചയ്ക്ക് ഇന്നലെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഈ സംഭവം വന്നത്. ഏകദേശം ഒരു രണ്ട് മണിക്ക് ശേഷം ഇത് പോവുകയും ചെയ്തു. അപ്പം അതേ സമയത്ത് തന്നെ ഇന്നും വരുന്നതായിരിക്കും. അതായത് പന്ത്രണ്ട് മണി തൊട്ട് രണ്ട് മണി ടൈമിനുള്ളിൽ ഇത് വരുന്നതായിരിക്കും. അതുപോലെ നൈറ്റും ഇത് വന്നെന്ന് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ചെയ്തിരുന്നു, അതായത് ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പം നൈറ്റ് ഞാൻ അന്വേഷിച്ചിടത്തോളം ഞാൻ എനിക്ക് പേഴ്സണലി ഞാൻ നോക്കിയില്ല ഗെയിമിൽ കയറി, അതുകൊണ്ട് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ അറിവ് വെച്ച് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണിക്ക് ശേഷം പതിനൊന്ന് മണിക്ക് ഇടയ്ക്കൊക്കെ ആയിട്ട് ഇത് ഉണ്ടായിരുന്നു. പിന്നെ ഇത് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇത് നാല് മണിക്കൂറും, അല്ലാതെ നമ്മളിങ്ങനെ ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കുന്നവർക്ക് രണ്ട് മണിക്കൂറും എന്ന രീതിയിലൊക്കെ ആയിരിക്കും ഇത് കാണിക്കുന്നതെന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ടൈം പീരീഡ് അനുസരിച്ചാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിന് ടൈം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഇത് വിസിബിൾ ആയിട്ട് കാണിക്കും. അതുപോലെ തന്നെ നൈറ്റ് ഏഴ് മണിക്ക് ശേഷം നോക്കിയാലും ഇത് കാണിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് ഒരു നാല് ദിവസത്തെ ഇവൻ്റാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് യൂട്ടിലൈസ് ചെയ്യുക, അതുപോലെ കളിക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ മാച്ച് കളിക്കുക അറിയാവുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കില്ലൊക്കെ എടുക്കുന്നതനുസരിച്ച് നല്ല രീതിയിൽ പോയിന്റ് ഉണ്ടാക്കാൻ പറ്റും. എന്തായാലും ചുളുവിനൊരു ആർ പി ഒക്കെ എടുക്കാൻ പറ്റും. അപ്പം മാക്സിമം പ്രാക്ടീസ് ചെയ്യുക, മാക്സിമം ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ചിലർക്കൊക്കെ ഒരു സംശയം കാണും, ഈ വൗച്ചർ ഏതെങ്കിലും രീതിയിൽ ഫ്രീ ആയിട്ട് കിട്ടുമോ? അത് നിലവിൽ ഇപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടാനുള്ള ഇവൻ്റ് ഒന്നും നമ്മുടെ ബി ജി എമ്മിലില്ല. ഗ്ലോബലിലൊക്കെ ഇടയ്ക്കൊക്കെ ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഇവൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പം നിലവിൽ നമുക്ക് ബി ജി എമ്മിക്കകത്തില്ല. ഫ്യൂച്ചറിൽ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിന് നമ്മുടെ ബോണസ് ചലഞ്ച് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമുക്കിതുപോലെ അവസരം കിട്ടുന്നതായിരിക്കും അത് ഫ്രീ ആയിട്ട് കിട്ടാനുള്ള. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരിക്കുന്നു. മാക്സിമം എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റ വഴിയും അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷൻ വഴി അറിയിക്കാൻ, ഞാനെല്ലാം കാണുന്നുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.